സംസ്ഥാനത്ത് SUPPLYCO ഓണച്ചന്തകൾക്ക് തുടക്കമാവുകയാണ്. ഓണക്കാലത്ത് വിലക്കയറ്റത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ SUPPLYCO തന്നെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. പഞ്ചസാരയ്ക്ക് ആറ് രൂപ, തുവരപ്പരിപ്പിന് നാല് രൂപ, അരിക്ക് മൂന്ന് രൂപ എന്നിങ്ങനെയാണ് ഒറ്റയടിക്ക് കൂട്ടിയിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ, തിരുവനന്തപുരത്ത് നിന്ന് ടിന്റുദാസ് എന്നിവർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം കോഴിക്കോട്ടേക്ക്. ആനന്ദ്, ഈ ഓണക്കാലം വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുമോ ജനങ്ങൾ? എങ്ങനെയാണ് ഈ വില വിവര പട്ടിക SUPPLYCOയുടെ ഓണച്ചന്തയുടെ?
അനു, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മാങ്കാവിലുള്ള ഈ SUPPLYCO ഓഫീസ് മുമ്പിലാണ്. നമുക്ക് നേരിട്ട് ഈ സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, സാധനങ്ങളൊക്കെ കിട്ടിയോ?
സാധനം കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതന്നെ വലിയ വിലയാണ്. അരിക്കും വില, മുളകിന് വില, പിന്നെ ഈ ഉഴുന്നിന് വില. ഉഴുന്ന് ഒരു പേക്ക് മാത്രമേ കിട്ടിയുള്ളൂ. പഞ്ചസാരയ്ക്കും വില. സാധനങ്ങളാണെങ്കിൽ പകുതി മുക്കാൽ ഇവിടെ ഇല്ല താനും. എന്നിട്ട് ഗവൺമെൻറ് ഇങ്ങനെ ഇതിപ്പോൾ അത്തം ഒന്നായില്ലേ, ഓണം അടുത്തെത്തിയില്ലേ, ഇനി എന്നാ സാധനങ്ങളൊക്കെ വരിക?
ഈ ഇവരെന്താ പറയുന്ന സാധനങ്ങൾ എത്തു എന്നെത്തുന്നത്?
ഇവർ ചിലപ്പം പറയും കുറച്ച് ദിവസം കഴിയുമെന്നൊക്കെ പറയലുണ്ടാവും, അല്ലാതെ വേറെ ഒന്നും അറിയില്ല.
ഈ SUPPLYCO സാധനങ്ങൾക്കടക്കം ഇങ്ങനെ വില കൂടുമ്പോൾ ഓണം എങ്ങനെയാവുന്ന തോന്നണ ബുദ്ധിമുട്ടല്ലാവോ?
ആ ഓണം ബുദ്ധിമുട്ടില്ലാണ്ട് എന്താ ചെയ്യുക? അല്ല, പുറമേയുള്ള കടകളിലുള്ള നല്ല സാധനം പോലെ ഇത് കിട്ടൂലല്ലോ, വിലയും കൂടും. അതേസമയം പുറമേയുള്ള സാധനം പോലെ ആവില്ല. ഈ ചെറുപയറൊക്കെ, ചെറുപയറും കടലയൊക്കെ പൈസ അധികം കൊടുത്താലും നല്ല സാധനം കിട്ടും. പിന്നെ എന്താക്കാനാ, പാവപ്പെട്ടവർ വില കുറഞ്ഞ സാധനം വാങ്ങിയിട്ട് കൊണ്ടുപോകും.
തീർച്ചയായിട്ടും വളരെ സത്യസന്ധമായിട്ടുള്ള ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ തന്നെയാണ് തീർച്ചയായിട്ടും അനു നമ്മളിപ്പോൾ നേരിട്ട് കേട്ടത്. അതായത് ഈ സാധനങ്ങളുടെ ഒരു വില കുറവ് എന്നുള്ള ഒരു ഒരു ഗുണമാണ് പൊതുവെ SUPPLYCOക്കുള്ളത്. പക്ഷേ ഈ ഒരു സമയത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ സാധനങ്ങൾക്ക് വില കുറവുമില്ല, മറ്റേ ഈ നിലവാരത്തിലടക്കം അത്തരത്തിലുള്ള ഒരു സംശയങ്ങളാണ് പൊതുജനങ്ങൾ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, പഞ്ചസാരയ്ക്ക് ഏതാണ്ട് ആറ് രൂപയാണ് കൂടിയിട്ടുള്ളത്. ഇരുപത്തേഴ് മുതൽ ഇരുപത്തേഴ് രൂപ ഉണ്ടായിരുന്ന പഞ്ചസാരയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപയായി. തുവരപ്പരിപ്പിന് നാല് രൂപ വർദ്ധിച്ചിരിക്കുന്നു. നൂറ്റി പതിനൊന്ന് രൂപ ഉണ്ടായിരുന്ന തുവരപ്പരിപ്പ് നാല് രൂപ വർദ്ധിച്ച് നൂറ്റി പതിനഞ്ച് രൂപയായി. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. മിക്ക സാധനങ്ങളും ലഭിക്കുന്നില്ല എന്ന് നേരിട്ട് ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങാവുന്ന ചേട്ടൻ്റെ ഒരു അഭിപ്രായമാണ് നമ്മൾ കുറച്ച് മുമ്പ് കേട്ട്. നമുക്കറിയാം, ഈ ഓണക്കാലമാണ് എല്ലാ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ്. ആ സമയത്ത് ഇത്തരത്തിൽ നാളെ മുതൽ പതിനാലാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഇത്തരത്തിലൊരു ഓണച്ചന്തയിൽ സാധനങ്ങൾക്ക് വില കുറയുന്നതിന് പകരം ഈ അത്യന്താപേക്ഷിതമായിട്ടുള്ള, പ്രത്യേകിച്ച് പഞ്ചസാര അടക്കമുള്ള മൂന്ന് രൂപയാണ് പഞ്ചസാരയ്ക്ക് ആ തലത്തിൽ, ക്ഷമിക്കണം ക്ഷമിക്കണം ആറ് രൂപയാണ് പഞ്ചസാരയ്ക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അരിക്ക് മൂന്ന് രൂപ വർദ്ധിച്ചിരിക്കുന്നു. കുറുവയ്ക്കും മട്ടയ്ക്കും മൂന്ന് രൂപ, മുപ്പതിൽ നിന്ന് മുപ്പത്തിമൂന്ന് രൂപയിലേക്കാണ് ആ വർധന ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മനുഷ്യന്മാർക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടത് ഒരു ഒരു ആഘോഷ സമയത്ത് അല്ലെങ്കിൽ ഒരു ഉത്സവകാലത്ത് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട ആ സാധനങ്ങൾക്കാണ് ഈ വില വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം ഇത് തന്നെയാണ്, എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ പ്രഹസനങ്ങൾ അത്തരത്തിൽ നടത്തുന്നത്, എന്തിനാണ് ഇത്തരത്തിൽ ചന്തകൾ നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം എന്തായാലും ഉയരുന്നുണ്ട്. പൊതുവെ ആളുകൾ പ്രതിഷേധത്തിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഈ SUPPLYCO അകത്ത് കയറി ദൃശ്യങ്ങൾ എടുക്കാനുള്ള അനുമതി നമുക്കില്ല, നമുക്ക് മാധ്യമങ്ങൾക്കില്ല. ഒരു വളരെ വിവാദമായിട്ടുള്ള ഒരു ഉത്തരവ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കുലർ ഇറക്കിയിരുന്നു. പ്രത്യേകിച്ച് ഈ SUPPLYCO യിലെ വിലവർധനവും സാധനങ്ങളില്ലാത്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏതാണ്ട് നാല് മാസങ്ങൾക്ക് മുമ്പ് SUPPLYCO ക്ക് അകത്തേക്കുള്ള മാധ്യമങ്ങൾക്ക് പ്രവേശനം വിലക്കിയത്. ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അത്തരത്തിലുള്ള
തീർച്ചയായും ആനന്ദ്, ഈ ജനങ്ങൾ വന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു വിവാദ സർക്കുലർ അന്ന് ഇറക്കിയിരുന്നത്. ഈ എന്ത് കാരണം പറഞ്ഞാണ് ഇങ്ങനെ വില വർധന ന്യായീകരിക്കുന്നത്? പൊതുവിപണിയിൽ വില വർദ്ധിക്കാൻ സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിന് ആനുപാതികമെന്നൊക്കെ തന്നെയാണോ, പതിവ് പല്ലവി തന്നെയാണോ?
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സർക്കാരിന്റെ സാമ്പത്തിക പ്രശ്നം തന്നെയായിരിക്കണം. അത്തരത്തിൽ വില വർദ്ധിപ്പിക്കാതെ SUPPLYCO ചന്തകൾ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം രൂപ അധികം സർക്കാർ SUPPLYCO ക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നതോട് കൂടി തന്നെ ഇത്തരത്തിലുള്ള ഓണച്ചന്തകളുടെ ഒരു ഒരു ആവശ്യകത അല്ലെങ്കിൽ അതൊരു ആ ഒരു പ്രസക്തി ഇല്ലാതാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ റേഷൻ കടകളടക്കം ഇത്തരത്തിൽ, കാരണം പ്രത്യേകിച്ച് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് റേഷൻ കടകളാണ്, രണ്ടാമതാണ് SUPPLYCO എന്ന് പറയുന്നത്. അപ്പോൾ ഈ റേഷൻ കടകളിലും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഷൻ കടയിലെ വ്യാപാരികളുമായി സംസാരിച്ചപ്പോൾ അരി, പുഴുക്കലരി അടക്കമുള്ള സാധനങ്ങളും സ്റ്റോക്കില്ലാത്ത, അതായത് ഈ കരാറുകാരായിട്ടുള്ള തൊഴിലാളികൾ നടത്തുന്ന സമരം മൂലം സ്റ്റോക്കില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ റേഷൻ വ്യാപാരികൾ കൃത്യമായിട്ടുള്ള വേതനം ലഭിക്കുന്നില്ലെന്ന് പരാതിയും കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ സാധാരണക്കാരുടെ പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രങ്ങളെല്ലാം റേഷൻ കടകളിലും SUPPLYCOയിലേക്കും ചെന്ന് കയറി സാധനം വാങ്ങാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണുള്ളത്. അതിനാണ് നമ്മൾ അല്പസമയം മുമ്പ് ഒരു ചേട്ടൻ, ആ ചേട്ടന്റെ വിഷമം, അതായത് പാവങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുക തന്നെയാണ് അനു.
തീർച്ചയായും നമുക്ക് തലസ്ഥാനത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ടെന്റുദാസ് ചേരുകയാണ്. ടെന്റു, കോഴിക്കോട് നിന്ന് ആനന്ദ് പറയുകയായിരുന്നു പൊതുജനങ്ങൾ ആകെ ഭീതിയിലാണ്. കാരണം ഈ ഒരു ട്രയൽ അല്ലെങ്കിൽ പ്രൊമോ എന്ന വണ്ണം വിലക്കയറ്റത്തിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. SUPPLYCOയിൽ ചില സാധനങ്ങൾ, അവശ്യ സാധനങ്ങളുടെയൊക്കെ വില നല്ലോണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനി ഉത്സവ സീസണിൽ വേണ്ടത്ര ഇടപെടൽ, ആവശ്യമായ ഇടപെടൽ വിപണിയിൽ സർക്കാർ നടത്തിയില്ല എന്ന് വേണോ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അനു, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ കിഴക്കേക്കോട്ടയ്ക്ക് സമീപമുള്ള SUPPLYCO ഔട്ട്ലെറ്റിലാണ്. പ്രധാനമായും നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഔട്ട്ലെറ്റാണ് ഇതെന്ന് പറയുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഒരു കുത്തനെയുള്ളൊരു വിലക്കയറ്റം SUPPLYCO ഉൽപ്പന്നങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പതിമൂന്നിന സാധനങ്ങൾക്കാണ് സ്വാഭാവികമായിട്ടും എല്ലാ ഉത്സവകാല സീസണോടനുബന്ധിച്ചും നൽകുന്നത്. ഈ ഈ പതിമൂന്നിന സാധനങ്ങളിൽ പ്രധാനമായിട്ട് പഞ്ചസാര, മട്ടേരി, അതുപോലെ തന്നെ തുവരപ്പരിപ്പ് തുടങ്ങിയ ഇനങ്ങൾക്കാണ് വിലവർധന ഉണ്ടായിട്ടുള്ളത്. അതിൽ വകുപ്പ് മന്ത്രി തന്നെ പറയുന്ന ന്യായീകരണം എങ്ങനെയാണ്?
ചില ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ചില സാധനങ്ങൾക്ക് ലഭ്യ ലഭ്യതയ്ക്ക് വേണ്ടി, ചില അനുയോജ്യമായ സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് ഉൽപ്പന്നങ്ങൾക്ക് വില വർധനവ് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഈ വിലവിവര പട്ടികയിൽ കാണാൻ കഴിയും. അരി അരി മട്ടയരി എന്ന് പറയുന്നത് ഏതാണ്ട് പൊതുവിപണിയിൽ അറുപത് രൂപയാണ് മട്ടയരിക്കുള്ളത്. പക്ഷേ SUPPLYCO ഔട്ട്ലെറ്റ് വഴി ഈ മട്ടയരിക്ക് നൽകേണ്ടത് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാണ്. അതായത് ഇപ്പോൾ നിലവിൽ മുപ്പത്തി മൂന്ന് രൂപയാക്കി മാറ്റി മട്ടയരിക്ക്, അതായത് നാല് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. പിന്നീടുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്കറിയാം പൊതുവിപണിയിൽ പഞ്ചസാര ലഭിക്കാൻ സപ്ലൈ SUPPLYCO വഴി ലഭിക്കുന്ന പതിമൂന്നിന സൗകര്യ സാധനങ്ങളിൽ പഞ്ചസാര ലഭിക്കാനില്ലായിരുന്നു. പക്ഷെ ഓണത്തോടനുബന്ധിച്ച് പഞ്ചസാര SUPPLYCO യിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ SUPPLYCO യിൽ പഞ്ചസാര നൽകിയിരുന്നത് ഇരുപത്തി ആറ് രൂപ നിരക്കിലായിരുന്നു. അത് മുപ്പത്തി ഏഴ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഏഴ് രൂപയോളം പഞ്ചസാരയ്ക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നീടുള്ളത് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് നൂറ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിച്ചത് തുവരപ്പരിപ്പ് നൂറ്റി പതിമൂന്ന് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് അഞ്ചോ ആറോ ഇനങ്ങൾക്ക് പതിമൂന്ന് ഇനം സാധനങ്ങൾ അഞ്ചോ ആറോ ഇനം സാധനങ്ങൾക്ക് കുത്തനെ വില വർധന ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം അറിയാം അരി പൊതുവിപണിയിൽ ലഭിക്കുന്നത് തന്നെ അറുപത് രൂപയോളം ആയിട്ടുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ഇവിടെ ആശ്രയിക്കുന്നത്, അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നത് അരി, പഞ്ചസാര തുടങ്ങിയ ഇനങ്ങൾ എങ്ങനെ വില കുറച്ച് കിട്ടാമെന്ന രീതിയിലാണ് ആശ്രയിക്കുന്നത്. പക്ഷെ അവിടെയാണ് കടക്കിൽ കത്തിവെക്കുന്ന രീതിയിൽ ഓണത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു കുത്തനെയുള്ള വില വർധനവ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാ പറയാൻ SUPPLYCO യിൽ സാധനങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മ, സാധനങ്ങൾക്കൊക്കെ വില കുറവുണ്ടോ?
കുറവുണ്ട് കുറവുണ്ട്.
ഓക്കെ, എന്തായാലും അവര് പോയിട്ടുണ്ട്. അപ്പോ ഈ സാധനങ്ങൾക്കൊക്കെ വില കൂടുതലായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്.
തീർച്ചയായും ടിന്റു, അവശ്യ സാധനങ്ങളൊക്കെ അകത്തുണ്ടോ?
ഇനി നമുക്കിത് സർക്കാർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് SUPPLYCO
അത് ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിലക്കുണ്ടല്ലോ, കടക്ക് പുറത്ത് പറഞ്ഞിരിക്കുകയാണല്ലോ മാധ്യമങ്ങളോട് SUPPLYCO യിൽ നിന്ന്.
തീർച്ചയായിട്ടും ഈ പതിമൂന്നിന സാധനം, അതായത് സബ്സിഡി നൽകുന്ന സാധനങ്ങൾ ലഭ്യത കുറവുണ്ട്. പക്ഷേ സബ്സിഡി നൽകുന്ന പതിമൂന്നിന സാധനങ്ങളിൽ ലഭ്യത കുറവുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളിലൊക്കെ ആളുകൾ വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും അരിയും മറ്റ് പഞ്ചസാര തുടങ്ങിയുള്ള ഉൽപ്പന്നങ്ങളാണ് വാങ്ങാനായിട്ട് എത്തുന്നത്. മുളക്, അതുപോലെ തന്നെ മഞ്ഞൾ, മല്ലി തുടങ്ങിയ ഇനം സാധനങ്ങൾക്കാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഇവിടെ ആശ്രയിച്ച് എത്തുന്നത്. ഓണക്കാലത്തോടനുബന്ധിച്ച് ഇത്തരത്തിൽ സാധനങ്ങൾക്ക് കുത്തനെ വില കൂട്ടിയത് ഒരു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. എങ്ങനെയാ സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാ?
സാധനം വില കൂടുതലാണ്, മുമ്പത്തെ വില കൂടുതലാണ്. ഇപ്പം തന്നെ അര കിലോ മുളക് എത്രയാ? നാൽപ്പത്തൊന്ന്, അല്ല സോറി എൺപത്തൊന്ന്. മുമ്പ് നാൽപ്പത്തി മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതായിരുന്നു നേരത്തെ. ഇപ്പം നാൽപ്പത്, ഭയങ്കര വില.
മുളകിന് വില കൂടി.
പിന്നെ അത് അതിനോടനുബന്ധിച്ച് അത്യാവശ്യം എല്ലാത്തിനും കയറിയിട്ടുണ്ട്.
മുളകിനൊക്കെ ഏതാണ്ട് പത്ത് രൂപ കൂടി അല്ലേ?
ഏതാ പത്തൊന്നുമല്ല പത്തൊന്നുമല്ല ഏതാണ്ടൊരു ഏതാണ്ടൊരു പത്ത് മുപ്പത് രൂപ കൂടിയിരിക്കുന്നതിന്.
പത്ത് രൂപ കൂടി. അരിക്കൊക്കെ എങ്ങനെയാ വില?
അരി സാധാരണ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് മൂന്ന് രൂപ മുമ്പ് ഇരുപത്തിനാലൊക്കെ ആയിരുന്നു. ഇപ്പം.